ഞാൻ പറഞ്ഞു, ഇവിടെ ബാക്കി കാര്യങ്ങൾ ചെയ്യാൻ ആഗ്രഹിക്കുന്ന പോലെ മൂന്നാറിലെ വലിയൊരു ആവശ്യമായിരുന്നു. ഞങ്ങൾ പി ഡബ്ല്യു ഡി ഞങ്ങളെല്ലാം ചേർന്ന് ആലോചിച്ചിരുന്നു, മൂന്നാറിൽ ടൗണിൻ്റെ കുറച്ച് ഫെസിലിറ്റി വേണം. ഒരു പ്രധാന സെൻറ്റർ എന്നല്ലേ ഞാൻ പറയുകയാണ്. അവിടുത്തെ ഏഹ്, നേരത്തെ തന്നെ പറഞ്ഞിരുന്നു, അവ- അവിടുത്തെ ഒരു ഏഹ്, പിന്നെ ഏഹ്, ഈ ഫ്ലൈ ഓവർ ട്രാഫിക് ഒതുക്കാനുള്ള പി ഡബ്ല്യു ഡിയുടെ പ്രോജക്റ്റ് ഉണ്ട്. അതിന് അതൊക്കെ എന്തായാലും നമുക്ക് റെക്കോർഡ് സമയത്ത് ഈ നിർമ്മാണം തുടങ്ങാവുന്ന നിലയിലേക്ക് കാര്യം നമുക്ക് ചെയ്യാൻ പറ്റും. അപ്പോൾ അതുപോലുള്ള കാര്യങ്ങളും അടിസ്ഥാന സൗകര്യങ്ങളിൽ നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യമുണ്ട്. അതുകൊണ്ട് ഈ നമ്മുടെ ഈ മൂന്നാർ പോലെയും വയനാട് പോലെയും ഒക്കെയുള്ള സ്ഥലങ്ങളിൽ അക്സസിന് വേണ്ടിയിട്ട് കുറച്ച് കാര്യങ്ങൾ കൂടെ വേണ്ടി വരും. ഇപ്പോൾ ഹെലി ടൂറിസവും അതുപോലെ പിന്നെ ഇവിടെ വളരെ ശ്രദ്ധേയമായതാണ്, ഈ ഡാമിൽ ഇറങ്ങിയിരുന്നല്ലോ നമ്മുടെ സീ പ്ലെയിൻ. നമുക്കൊരു ഏഹ്, ഒരു പിന്നെ അമ്പത് പേരൊക്കെ കയറാവുന്ന വിമാനം എന്നുള്ളൊരു കൺസെപ്റ്റ് നമുക്കുണ്ട് മൂന്ന് സ്ഥലത്തുണ്ട്. ഇപ്പോൾ വണ്ടിപ്പെരിയാർ ഒരെണ്ണം ചെയ്യുന്നുണ്ട്. അത് എത്രത്തോളം സ്പേസ് കിട്ടത്തില്ലെങ്കിൽ സ്ഥലമുണ്ടെങ്കിൽ ഇടുക്കിയിൽ അല്ല, സ്ഥലമുണ്ടെങ്കിൽ നമുക്ക് ഭാവിയിലേക്കൊരു ചെറിയ വലിയ പ്ലെയിൻ നമുക്ക് വരണമെന്നില്ല. എയർ സ്ട്രിപ്പ് ഒരു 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 അറുപത് പേര് അമ്പത് പേരൊക്കെ കയറാവുന്ന ചെറിയ പിന്നെ ഫ്ലൈറ്റ് വരാവുന്ന എയർ സ്ട്രിപ്പ് ആവശ്യമാണ്. ഫ്യൂച്ചറിൽ ഒരു കാര്യം കൂടി ഞാൻ പറയാം, ഇടുക്കിക്കാർക്കും മറ്റൊന്നും വേണ്ടി വരത്തില്ല. കുറച്ച് കഴിയുമ്പം ഈ താഴെ കാഞ്ഞിരപ്പള്ളിയിൽ നിന്നോ പിന്നെ പിന്നെ സിയാലിൻ്റെ നമ്മുടെ കൊച്ചിയിൽ നിന്നോ ഡ്രോണിൽ വരാൻ പറ്റും. ഒരു അഞ്ച് വർഷത്തിനകം ഒരു അഞ്ചോ പത്തോ പേര് കയറുന്ന ഡ്രോൺ പറന്നു വരും. അത് ഇപ്പം പിന്നെ പൈലറ്റ് പ്രൊജക്റ്റുകൾ നടക്കുന്നുണ്ട്. അപ്പം നമ്മുടെ ഈ അക്സസ് ഒരു പ്രശ്നമേ അല്ലാതാവും. അതെങ്ങനെ അപ്പോൾ ഡ്രോൺ വരിക എന്ന് പറയുന്നത് ഒരു അത്ഭുതമല്ല, കാരണം അത്ര വേഗമാണ് ആ മേഖലയിലൊക്കെ വരുന്നത്. അപ്പോൾ ഇതൊക്കെ വരുന്നതനുസരിച്ച് നമുക്ക് കാര്യങ്ങൾ നമുക്ക് ചെയ്യാൻ പറ്റും. അത്തരം കാര്യങ്ങൾ നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുന്ന സാധ്യതയുണ്ട്. ഇപ്പോൾ ടൂറിസത്തിൻ്റെ കാര്യത്തിൽ വലിയ കുതിച്ചുചാട്ടം ഉണ്ടാവുന്ന ഒരു ഘട്ടത്തിൽ അതിന് മുന്നോടിയായി കേരളത്തിലെ ടൂറിസത്തെ സംബന്ധിച്ച് നടത്താൻ പോകുന്ന ഈ ചർച്ചകളിൽ ഇത്തരം കാര്യങ്ങളെല്ലാം കൂടി വെച്ചുകൊണ്ട് നമുക്ക് കാര്യങ്ങൾ ആലോചിക്കാൻ പറ്റണം. എന്തായാലും സംസ്ഥാനത്ത് ഏറ്റവും കൂടുതൽ പണം പദ്ധതികൾ നടപ്പിലാക്കിയ ഒരു ഘട്ടമാണ് ഇപ്പം കഴിഞ്ഞു പോയത്, ക- നടന്നുകൊണ്ടിരിക്കുന്നത്. അത് പ്ലാനിനകത്ത് വെച്ച് ചെയ്യുന്ന കാര്യത്തെക്കാളും ഉപരി ഒരു ട്വൻറ്റി പെർസെൻ്റെങ്കിലും പ്ലാനിനും ഏഹ്, ഇതിനകത്ത് പുറത്ത് നമ്മൾ ബഡ്ജറ്റിന് കൂടെ ടൂറിസം വകുപ്പുമായും മന്ത്രിയായിട്ട് ചർച്ച ചെയ്തിട്ട് തന്നെ ടൂറിസം ഇൻഡസ്ട്രി ആയിട്ടുള്ളവരുമായി ചർച്ച ചെയ്തിട്ട് തന്നെ പുതിയ കാര്യങ്ങൾ ചെയ്യാൻ നമ്മൾ ശ്രമിച്ചിട്ടുണ്ട്. ഇപ്പോൾ തന്നെ വലിയ പദ്ധതികൾ വീണ്ടും വരുന്നുണ്ട്. നമുക്ക് വലിയ തോതിൽ അത് മാറ്റം വരുത്താൻ കഴിയുന്ന തരത്തിലേക്ക് ഇൻഡസ്ട്രി എന്ന നിലയിൽ ടൂറിസം ഇൻഡസ്ട്രിക്ക്, ടൂറിസം മേഖലയ്ക്ക് ചെയ്യാൻ കഴിയുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ആ തരത്തിലുള്ള ചർച്ചകൾ നടക്കും എന്ന് ആഗ്രഹിച്ചുകൊണ്ട് ഈ വളരെ ശ്രദ്ധേയമായ, വളരെ ഭാവി സാധ്യതയുള്ള ഈ സെമിനാർ ഉദ്ഘാടനം ചെയ്ത് അറിയിച്ചുകൊണ്ട് എൻ്റെ വാക്കുകൾ.